സർക്കാരിന്റെ മികച്ച സിനിമാ ഗാനരചയിതാവിനുള്ള അവാർഡ് ഗായകൻ vedan ലഭിച്ചതിലെ വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. വേടനെ സർക്കാർ കുപ്പിയിലടച്ചെന്നും ഇനി വേടനെ വെച്ചായിരിക്കും തെരഞ്ഞെടുപ്പിനിറങ്ങുക എന്നും വരെ ചിലർ പ്രചരിപ്പിച്ചു. കേസിൽ വിചാരണ നേരിടുന്നയാൾക്കൊപ്പം മമ്മൂക്കയും തെരഞ്ഞെടുത്തതിലാണ് ചിലരുടെ രോഷം. Malayalam cinima പാട്ടുകളെന്നും വരേണ്യവർഗത്തിൻ്റെതാവണമെന്ന ചിന്താഗതിയാണ് പഴയ സിനിമാ പ്രേക്ഷകർക്ക്. പുതുതലമുറ മാത്രമാണ് വേടനെ അംഗീകരിക്കുന്നത്. ബലാത്സംഗ കേസുകളിലെ പ്രതിക്കൊപ്പം അവാർഡിന് പരിഗണിച്ച് മമ്മൂട്ടിയെ അപമാനിക്കേണ്ടിയിരുന്നില്ല എന്ന ഏതോ ഒരു മാധ്യമ ഞാഞ്ഞൂലിൻ്റെ വാദവും കേട്ടു. വേടന്റെ പാട്ടിൽ സംഗതിയില്ലെന്നും പ്രാസം മാത്രമേ ഉള്ളൂ എന്നുമാണ് ചില തലതിരിഞ്ഞവന്മാരുടെ കണ്ടുപിടുത്തം. വേടനെ പാട്ടെഴുത്തുകാരനായി സങ്കല്പിക്കാൻ പോലും ആവുന്നില്ലെന്ന ചിന്താഗതിയാണ് ഈ തിളച്ചുമറിയലിന് പിന്നിൽ. ലജ്ജാവതിയുമായി ജാസി ഗിഫ്റ്റ് വന്നപ്പോഴും ചില ചൊറിയന്മാർ രംഗത്ത് വന്നിരുന്നു. സിനിമാ പാട്ടിതൊന്നുമല്ലെന്നും തങ്ങൾ നിർമ്മിക്കുന്നതാണ് മലയാളം പാട്ടുകളെന്നുമായിരുന്നു അവരുടെ നിലപാട്. 25 വർഷങ്ങൾ പിന്നിടുമ്പോൾ Malayalam cinima ഇത്തരം കുശുമ്പന്മാരെ കൈയൊഴിഞ്ഞു കഴിഞ്ഞു. പാട്ടെഴുത്തിൽ പുതിയ ആമ്പിള്ളേർ വന്നതോടെ ഗൃഹാതുര സ്വപ്നങ്ങളിൽ രമിക്കുക മാത്രമാണ് ഇവർക്ക് മുന്നിലെ പോംവഴി. വേടന് സർക്കാർ കൊടുത്തത് പോലീസിന്റെ സർട്ടിഫിക്കറ്റ് അല്ല, അയാൾ പാട്ടെഴുത്തുകാരനെന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെട്ടതിന് അംഗീകാരം നൽകുകയാണ് ചെയ്തത്. Malayalam cinima തുടങ്ങിയത് മുതൽ അവസാനിക്കുന്നതുവരെ ഒരേ രീതിയിലുള്ള പാട്ടുകൾക്ക് അവാർഡ് കൊടുത്താൽ മതിയെങ്കിൽ പിന്നെന്തിനാണ് ഈ ജൂറിയും മറ്റു സംവിധാനങ്ങളും? വേടന് അവാർഡ് കൊടുത്തതിനെപ്പറ്റി ജൂറി ചെയർമാൻ പ്രകാശ് രാജ് പറഞ്ഞത് വേടന്റെ വിമർശകർ കേൾക്കേണ്ടതുണ്ട്. ഇന്നത്തെ തലമുറയുടെ ശബ്ദമാണ് വേടൻ്റേത്. ആ പാട്ടുകളിലെ അതിജീവനത്തിനുള്ള ത്വര കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. vedan ചെയ്യുന്നത് റാപ്പ് സംഗീതമാണ്. അതാണ് ഇന്നത്തെ തലമുറയുടെ ശബ്ദം. സ്ഥിരമായി ശാസ്ത്രീയ സംഗീതങ്ങൾക്ക് പുരസ്കാരം ലഭിക്കുമെന്ന ധാരണ പാടില്ല. ഈ തലമുറയുടെ കാഴ്ചപ്പാടും സ്വപ്നങ്ങളും പ്രതീക്ഷകളും ആ പാട്ടിലുണ്ട്. കഥാപാത്രത്തിന്റെ വിവിധ അടരുകൾ ആ പാട്ടിൽ ഉൾക്കൊള്ളിക്കാൻ വേടനായി. ഇത്രയുമൊക്കെ പോരെ വേടനെ വാരിയലക്കാൻ വരുന്നവർക്ക് ഇതാ വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട്.